തളിപ്പറമ്പ് സ്വദേശിയായ ചന്ദ്രൻ നരിക്കോട് സംവിധാനം ചെയ്ത മൂന്നാമത്തെ സിനിമ ശ്രീ മുത്തപ്പൻ തിയേറ്ററുകളിലെത്തി. നിരവധി അന്താരാഷ്ട്ര അംഗീകാരങ്ങൾ നേടിയ പാതിക്കും സ്റ്റേറ്റ് ബസ്സിനും ശേഷം ചന്ദ്രൻ നരിക്കോട് സംവിധാനം ചെയ്ത സിനിമയാണ് ഇത്. ശ്രീ മുത്തപ്പന്റെ പുരാവൃത്തം ആദ്യമായി ബിഗ് സ്ക്രീനിലെത്തിച്ചിരിക്കുകയാണ് തളിപ്പറമ്പ് സ്വദേശിയായ ചന്ദ്രൻ നരിക്കോട്. ചന്ദ്രൻ നരിക്കോട് സംവിധാനം ചെയ്യുന്ന മൂന്നാമത്തെ സിനിമയാണിത്. മുത്തപ്പന്റെ ചെറുപ്പകാലം മുതലുള്ള കാര്യങ്ങളാണ് സിനിമയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ജോയ് മാത്യു, മധുപാൽ, മണിക്കുട്ടൻ, അനീഷ് പിള്ള, ബാബു അന്നൂർ, ഷെഫ് നളൻ, മുൻഷി രഞ്ജിത്ത്, അല എസ് നയന, വിദീക്ഷിത, സുമിത്ര രാജൻ, വിനോദ് മുത്തങ്ങ, വിനോദ് പ്ലാത്തോട്ടം, മുയ്യം രാജൻ തുടങ്ങിയവർ വേഷമിടുന്ന ചിത്രത്തിന്റെ തിരക്കഥ ബിജു കെ ചുഴലിയും ചന്ദ്രൻ നരിക്കോടും ചേർന്നാണ് ഒരുക്കിയത്. മുയ്യം രാജൻ എഴുതിയ വരികൾക്ക് രമേശ് നാരായണൻ സംഗീതം പകർന്നു. കെ എസ് ചിത്ര, രമേശ് നാരായണൻ, മധു ബാലകൃഷ്ണൻ, മധുശ്രീ, അമൃത നായർ എന്നിവരാണ് ഗാനം ആലപിച്ചിട്ടുള്ളത്. റജി ജോസഫാണ് ഛായാഗ്രഹണം നിർവഹിച്ചത്. പി വി രാജേഷാണ് ചിത്രസംയോജനം. പ്രതിതി ഹൌസ് ക്രിയേഷൻസിന്റെ ബാനറിൽ അനീഷ് പിള്ളയാണ് ചിത്രം നിർമ്മിച്ചത്. കുന്നത്തൂർപ്പാടി, പറശ്ശിനിക്കടവ് തുടങ്ങിയ ഇടങ്ങളിലായിരുന്നു ചിത്രീകരണം നടന്നത്. സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് ചന്ദ്രൻ നരിക്കോട് പറഞ്ഞു.
നമ്മുടെ പുതിയ സിനിമ ശ്രീ മുത്തപ്പൻ ഇന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ഷോ കണ്ടത് ആലക്കോട് വെച്ചിട്ടാണ് കണ്ടത്. അപ്പോൾ അവിടെ കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു. അതിൽ ഒരാളെന്നോട് പറഞ്ഞത് ഒരു അമ്പലത്തിൽ പോയി ഒരു 3 പ്രദക്ഷിണം വെച്ച് ഇറങ്ങിയൊരു ഫീലാണ് ആ സിനിമ കണ്ടപ്പോൾ ഉണ്ടായത്. കുറേ അടിപൊളി വലിയ വലിയ സൗണ്ടില്ല സിനിമകൾക്കിടയിൽ അധികം ശബ്ദമില്ലാതെ വളരെ പോസിറ്റീവായിട്ട് വളരെ നന്മയുള്ളൊരു സിനിമ എന്ന അർത്ഥത്തിലാണ് മുത്തപ്പനെ അവർ കണ്ടത്. അത് വളരെ സന്തോഷമുണ്ട്. എന്തായാലും കേരളത്തിൽ മൊത്തം ആ ഒരു പ്രതീതി തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ചിത്രത്തിലെ ഗാനങ്ങൾ കാതിന് ഇമ്പം നൽകുന്നതാണെന്ന് പ്രേക്ഷകർ പറയുന്നു.
ഇതിലെ പാട്ടുകളെല്ലാം തന്നെ രണ്ട് മനോഹരമായിട്ടുള്ള പാട്ടുകൾ, ശ്രദ്ധേയമായിട്ടുള്ള വരികളാണ്. ശ്രീ മുയ്യം രാജേട്ടൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള ശ്രീ മുയ്യം രാജേട്ടൻ്റെ വരികൾക്ക് പ്രശസ്ത സംഗീത സംവിധായകനായിട്ടുള്ള ശ്രീ രമേശ് നാരായണനാണ് സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്.
News bureau, Taliparamba.